ഒരു മുക്കുവൻ നദിയിൽ ചൂണ്ടയിട്ടു കൊണ്ടിരിക്കുകയാണ്. വലിയ മത്സ്യങ്ങൾ ചൂണ്ടലിൽ കുടുങ്ങുമ്പോൾ അയാൾ അതിനെ പൊക്കി നോക്കിയിട്ട് നദിയിലേക്കു തന്നെ തിരിച്ചെറിയും. ചെറു മത്സ്യങ്ങൾ മാത്രമേ അയാൾ ശേഖരിക്കുകയുള്ളൂ. അസാധാരണ ഈ പെരുമാറ്റം കണ്ട ഒരാൾ അയാളോട് ചോദിച്ചു, "താങ്കൾ എന്തുകൊണ്ടാണ് വലിയ മത്സ്യങ്ങൾ ഉപേക്ഷിക്കുന്നു? " മുക്കുവന്റെ മറുപടി, "മീൻ വറുക്കുന്നതിനുള്ള എന്റെ ചീനച്ചട്ടി ചെറുതാണ്" എന്നായിരുന്നു. മറുപടി കേട്ട അയാൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മുക്കുവനോട് ചോദിച്ചു, "നിങ്ങളുടെ വീട്ടിൽ മൂർച്ചയുള്ള കത്തിയില്ലേ? " "ഉണ്ട്. " "ആ കത്തി ഉപയോഗിച്ച് വലിയ മത്സ്യങ്ങളെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഉപയോഗിക്കാം. മാത്രവുമല്ല, വലിയ മത്സ്യങ്ങൾക്കാണ് ചെറിയ മത്സ്യങ്ങളേക്കാൾ രുചിയും ഉണ്ടാകുക. " ഉപദേശം സ്വീകരിച്ച മുക്കുവൻ പിന്നീട് ലഭിച്ച വലിയ മത്സ്യങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി ചെറിയ കഷ്ണങ്ങളാക്കി തന്റെ ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ചു വറുത്തെടുത്തു ഭക്ഷിച്ചു. പിന്നീടൊരിക്കലും മുക്കുവൻ വലിയ മത്സ്യങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല.